MasappadiCase ഇൽ ഇ ഡി അന്വേഷണത്തിനെതിരെ C M R L company ജീവനക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. തുടർച്ചയായി സമൻസ് വിളിക്കുന്നത് ചോദ്യം ചെയ്യാത്തതാണ് ഹർജി വിളിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന് C M R L M ഡിയും സി എഫ് എസ് ഒയും മറ്റ് ഏജൻസികളോട് സമ്മതിച്ചിട്ടുണ്ടെന്നും സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ഹർജി തെറ്റിദ്ധരിപ്പിക്കുന്നതിനാൽ തള്ളണമെന്നുമാണ് ഇ ഡി അറിയിച്ചിട്ടുള്ളത്. ചട്ടങ്ങൾ പാലിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് സി എം ആർ എൽ കമ്പനിയുടെ വാദം ശരിയല്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ആദായ നികുതി റെയ്ഡിൽ നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ അനധികൃത ഇടപാട് കണ്ടെത്തിയിരുന്നു എന്ന് ഇ ഡി അറിയിച്ചിട്ടുണ്ട്. തുടർച്ചയായി സമൻസ് അയച്ച് വിളിക്കുന്നതിന്റെ ചോദ്യം ചെയ്താണ് ഹർജി വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി ഇടപാടിൽ അഴിമതി നിരോധിത നിയമപ്രകാരമുള്ള അന്വേഷണ ആവശ്യത്തെ തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി ഹൈക്കോടതി ജൂൺ പതിനെട്ടിന് മാറ്റിവെച്ചിരുന്നു. അന്വേഷണത്തിന് ഉത്തരവിടാൻ തെളിവില്ലെന്ന വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാണ് റിവീൽസ് ഹർജിയിലെ ആവശ്യം. താൻ നൽകിയ തെളിവുകൾ പരിശോധിക്കാതെയാണ് വിജിലൻസ് കോടതി ഉത്തരവിട്ടതെന്നും മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് പരാതി തള്ളാനാവില്ലെന്നും മാത്യു കുഴൽനാടൻ ഹർജിയിൽ പറഞ്ഞു. ഈ കഴിഞ്ഞ മെയ് ആറിന് തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. കേസിൽ സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ല എന്നായിരുന്നു ഹൈക്കോടതിയിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയത്. ഹർജി ഫയൽ ചെയ്തത് നടപടിക്രമം പാലിച്ചല്ലെന്നും വിജിലൻസ് കോടതിയിൽ എതിർവാദം ഉന്നയിച്ചത് ഹൈക്കോടതിയിൽ നൽകിയ ഹർജി സൂചിപ്പിച്ചില്ലെന്നും ഡി ജി പി ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രഥമ ദൃഷ്ട്യാൽ കേസുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടതെന്ന് മാത്യു കുഴൽനാടൻ തിരിച്ചു വാദിച്ചു. സുപ്രീം കോടതി വിധിപ്രകാരം സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർക്കേണ്ട കാര്യമില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതോടെയാണ് മാസപ്പടിയുമായി ബന്ധപ്പെട്ട മറ്റു കേസുകൾക്കൊപ്പം ഈ മാസം പതിനെട്ടിന് പരിഗണിക്കാനായി ഹർജി മാറ്റിവെച്ചത്. മാസപ്പടി കേസിൽ വിജിലൻസ് കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ചാണ് മാത്യു കുഴൽനാടൻ എം എൽ എ. നേരത്തെ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഹർജിയിൽ തെളിവുകളില്ലെന്നും ആരോപണങ്ങൾ മാത്രമാണ് ഉള്ളതെന്നും പറഞ്ഞുകൊണ്ടാണ് വിജിലൻസ് കോടതി മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയത്. ആരോപണങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാൽ തെളിവില്ലെന്നും ഹർജി അഴിമതി നിരോധിത നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നും വിധിന്യായത്തിൽ പറഞ്ഞു. കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമെന്ന വാദം ശക്തിപ്പെടുത്തുന്നതാണെന്നും കോടതി വിമർശിച്ചിരുന്നു. വിജിലൻസ് കോടതിയുടെ ഈ നിരീക്ഷണം പുനർപരിശോധിക്കുന്നതിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ Veena Vijayan, C M R L ഉടമ എസ് എൻ ശശിധരൻ കർത്ത ഉൾപ്പെടെ ഏഴ് പേരാണ് കേസിൽ എതിർകക്ഷികളായുള്ളത്.